മലയാള ടെലിവിഷൻ കുടുംബ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട നടിമാരിൽ ഒരാളാണ് മഞ്ജു വിജീഷ്. ടെലിവിഷൻ പരമ്പരകൾക്കൊപ്പം സ്റ്റേജ് ഷോകളിലും തന്റെ കലാവൈഭവം പ്രകടിപ്പിക്കാറുള്ള മഞ്ജുവിന് കേരളത്തിൽ നിറയെ ആരാധകരുണ്ട്. മമ്മൂട്ടി നായകനായി സലീം അഹമ്മദ് സംവിധാനം ചെയ്ത കുഞ്ഞനന്തന്റെ കട എന്ന സിനിമയിലൂടെ ബിഗ് സ്ക്രീനിലും മഞ്ജു സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. ഏഷ്യാനെറ്റിലെ കോമഡി സ്റ്റാർസ് എന്ന പരിപാടിയിലൂടെയാണ് മഞ്ജു വിജീഷ് TV പ്രേക്ഷകരുടെ ഇഷ്ടം നേടിയെടുത്തത്. സത്യത്തിൽ ഒരു പകരക്കാരിയായാണ് മഞ്ജു ആദ്യമായി അഭിനയിക്കുന്നത്. എന്നാൽ പിന്നീട് അഭിനയ ജീവിതം തുടരുകയാണ് മഞ്ജു ചെയ്തത്. ദൈവമേ കൈതൊഴാം കേൾക്കുമാറാകണം, ഇതു താൻഡാ പോലീസ്, പ്രേമസൂത്രം തുടങ്ങിയവയാണ് മഞ്ജുവിന്റെ മറ്റു പ്രധാന സിനിമകൾ. പഠനകാലത്ത് തന്നെ മഞ്ജു നൃത്തം അഭ്യസിച്ചിരുന്നു. പിന്നീട് മിമിക്രി ആർട്ടിസ്റ്റായ മനോജ് ഗിന്നസിന്റെ ട്രൂപ്പിൽ ഡാൻസറായി എത്തിയ മഞ്ജുവിന് സ്കിറ്റിൽ അഭിനയിക്കേണ്ട നടി വന്നില്ല എന്ന കാരണം കൊണ്ട് ആ നടിക്ക് പകരമായി അഭിനയിക്കേണ്ടി വന്നു. അഭിനയിക്കാൻ അപ്രതീക്ഷിതമായി കിട്ടിയ ആ അവസരമാണ് മഞ്ജുവിന്റെ ജീവിതത്തിൽ വലിയ വഴിത്തിരിവായി മാറിയത്. അതിനുശേഷമാണ് ഏഷ്യാനെറ്റിലെ കോമഡി സ്റ്റാർസ് എന്ന പരിപാടിയിൽ മഞ്ജു എത്തുന്നത്. പിന്നീട് നിരവധി സീരിയലുകളിലും സിനിമകളിലുമായി മഞ്ജു നിറഞ്ഞു നിന്നു. മഞ്ജുവിനെന്നും പൂർണ്ണ പിന്തുണ നൽകിക്കൊണ്ട് കൂടെയുള്ളത് ഭർത്താവ് വിജേഷ് തന്നെയാണ്. ഈ ദമ്പതികൾക്ക് ഒരു മകളാണ് ഉള്ളത്. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ നൃത്തം പഠിച്ച മഞ്ജു ഇപ്പോൾ സ്വന്തമായി ഒരു നൃത്ത ട്രൂപ്പും നടത്തുന്നുണ്ട്. സന്മനസ്സുള്ളവർക്ക് സമാധാനം എന്ന സീരിയലിലൂടെ ആണ് ഇപ്പോൾ താരം പ്രേക്ഷകരുടെ മുന്നിലെത്തിക്കൊണ്ടിരിക്കുന്നത്. ശേഷം ആടാം പാടാം, കളിയും ചിരിയും, മറിമായം തുടങ്ങിയ പരിപാടികളിലും മഞ്ജുവിന്റെ സാന്നിധ്യമുണ്ട്. ഏഷ്യാനെറ്റിലെ കുടുംബവിളക്ക് സീരിയലിലെ മല്ലികയായും സീ നെറ്റ്വർക്കിന്റെ ചാനലിൽ സംപ്രേഷണം ചെയ്യുന്ന കയ്യെത്തും ദൂരത്ത് സീരിയലിലെ സുലോചനയായും വീട്ടുജോലിക്കാരിയായ രണ്ട് കഥാപാത്രങ്ങളെ മഞ്ജു അവതരിപ്പിക്കുന്നുണ്ട്. ചെറിയ നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രത്തെ വളരെ മനോഹരമായാണ് മഞ്ജു അവതരിപ്പിക്കുന്നത്. കോമഡി ഷോ അവതരിപ്പിക്കുമ്പോൾ ചിരിയും കയ്യടിയും മാത്രമല്ല നിരവധി പ്രശ്നങ്ങളും നേരിടേണ്ടി വന്നിട്ടുണ്ടെന്ന് മഞ്ജു ഈയിടെ തുറന്നു പറഞ്ഞതാണ് ഇപ്പോൾ ഏറെ ശ്രദ്ധേയമായ വാർത്ത. ഗായകൻ MG Sreekumar അവതാരകനായി എത്തുന്ന പറയാം നേടാം എന്ന TV പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കുമ്പോഴാണ് താരം ഇക്കാര്യം തുറന്നു പറഞ്ഞത്. ശബരിമലയിൽ സ്ത്രീകൾ പ്രവേശിക്കുന്നതുമായി ബന്ധപ്പെട്ട വാർത്തകൾ സജീവമായി നിന്ന സമയത്ത് ഒരു സ്കിറ്റിൽ താൻ അഭിനയിച്ചിരുന്നു എന്നും എനിക്ക് ആ പുള്ളിക്കാരനെ ഒന്ന് കാണാൻ പോകണം, ആരെ എന്ന് ചോദിക്കുമ്പോൾ 18-ാം പടിക്ക് മുകളിൽ ആരോ ഉണ്ടെന്ന് പറഞ്ഞില്ലേ ആ പുള്ളിക്കാരനെ എന്ന് തുടങ്ങുന്ന തരത്തിലുള്ള ഡയലോഗുകളാണ് താൻ ആ സ്കിറ്റിൽ പറഞ്ഞത് എന്നും മഞ്ജു പറഞ്ഞു.
എന്നാൽ പിന്നീട് കുറച്ച് ദിവസം കഴിഞ്ഞ് ഒരു അമ്പലത്തിൽ പോയപ്പോൾ തനിക്ക് വളരെ മോശമായ ഒരു അനുഭവമുണ്ടായി എന്നാണ് മഞ്ജു എം.ജി. ശ്രീകുമാറിനോട് തുറന്നു പറഞ്ഞത്. തൊഴുതുകൊണ്ടിരിക്കുമ്പോൾ പിന്നിലൂടെ വന്ന ഒരു അമ്മച്ചി തന്നെ പിച്ചുകയും അടിക്കുകയും ചെയ്തു എന്നും നീ ശബരിമലയിൽ കയറുമല്ലേടി എന്ന് പറഞ്ഞ് കുറേ തെറി വിളിച്ചു എന്നുമാണ് മഞ്ജു തനിക്കുണ്ടായ അനുഭവം TV ചാനലിലെ ടോക്ക് ഷോയിലൂടെ വെളിപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ താനൊരു യഥാർത്ഥ ദൈവവിശ്വാസിയാണെന്നും പോകാൻ പറ്റുന്ന സമയങ്ങളിലൊക്കെ തന്നെ അമ്പലത്തിൽ പോയി തൊഴാറുണ്ട് എന്നും എം.ജി. ശ്രീകുമാറിന്റെ ചോദ്യത്തിന് മറുപടിയായി മഞ്ജു പറഞ്ഞു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.